സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരും. ഏഴ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. മഴ ശക്തമായ സാഹചര്യത്തിൽ ഇടുക്കി, കല്ലാർകുട്ടി, പാംബ്ല ഡാമുകളിലെ ഷട്ടറുകൾ ഇന്ന് തുറക്കും. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ഇന്ന് റെമാൽ ചുഴലിക്കാറ്റായി മാറിയേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. വിഷ്ണു വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പുകൾ പലയിടത്തും നിലനിൽക്കുന്നു. പലയിടത്തും മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. എങ്ങനെയാണ് മുന്നറിയിപ്പുകൾ നിൽക്കുന്നത്? മറ്റ് വിവരങ്ങൾ എങ്ങനെയാണ്?
ഫിജി, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം
മുന്നറിയിപ്പ് പ്രകാരം മൂന്ന് ദിവസം കൂടി മഴയുണ്ടാകുമെന്ന് തന്നെയാണ്. വേനൽ മഴയുടെ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം ഈ സൂചന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ന് ഏഴ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ട് ഒന്നും ഒരു ജില്ലകളിലുമില്ല. പ്രധാനമായും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകളിലെല്ലാം ഗ്രീൻ അലേർട്ടാണ്. കഴിഞ്ഞ ദിവസം വരെ വലിയ അതിശക്തമായ മഴയ്ക്കും അതുപോലെ തന്നെ അപകട സാധ്യതയും ഉണ്ടായിരുന്ന ജില്ലകളായ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെല്ലാം ഇപ്പോൾ ഗ്രീൻ അലേർട്ടാണ്. മഴ മുന്നറിയിപ്പ് മാറിയിട്ടുണ്ട്. എന്നാൽ തെക്കൻ കേരളം, അതായത് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഏതായാലും വലിയ അപകടകരമാകുന്ന മഴയിലേക്ക് കടക്കുന്നില്ല. അതിതീവ്രമായ മഴ മുന്നറിയിപ്പ് മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായാലും മിതമായ നിരക്കിൽ പരക്കെ മഴ ലഭിക്കാനുള്ള സൂചന തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. അതോടൊപ്പം നാളെ മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. നാളെ ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ബാക്കിയുള്ള ജില്ലകളിലെല്ലാം മഴ മുന്നറിയിപ്പ് മാറിയിട്ടുണ്ട്. എന്നാൽ പലയിടത്തും ഇപ്പോഴും ചെറിയ രീതിയിലുള്ള മഴ മാത്രമാണ് തുടരുന്നത്. തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം രാത്രിയും പുലർച്ചെയും മഴയുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നേരിയ ശമനമുണ്ട്. ഏതായാലും യെല്ലോ അലേർട്ട് മാത്രമാണ് ഇപ്പോഴും നിൽക്കുന്നത്. ശക്തമായ മഴ ഉണ്ടാകുമെങ്കിലും അതീവ ജാഗ്രത പുലർത്തേണ്ട സാഹചര്യം മാറിയിരിക്കുന്നു എന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിനുകൾ വൈകി ഓടുന്നതായി വിവരമുണ്ട്. ഏതാ പത്തോളം പത്ത് ട്രെയിനുകളാണ് ഇത് വൈകി ഓടുന്നത്. ഈ മഴയുടെ അടിസ്ഥാനത്തിലാണ്, ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ട്രെയിനുകൾ വൈകി ഓടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നുണ്ട്. മത്സ്യബന്ധനത്തിന് ഇപ്പോഴും വിലക്ക് തുടരുന്നുണ്ട്. ഏതായാലും വൈകാതെ തന്നെ അത് മാറുമെന്നുള്ള ഒരു സൂചനയും ലഭിച്ചു വരുന്നുണ്ട്. ഏതായാലും ഇന്ന് മിതമായ നിരക്കിൽ മാത്രമാണ് മഴ ലഭിക്കുന്നതെങ്കിൽ ഇക്കാര്യങ്ങളിൽ മാറ്റമുണ്ടാകും.
ഇടുക്കിയിലേക്ക് പോകാം. ബിനീഷ് അവിടെ നിന്ന് ചേരുന്നുണ്ട്. ബിനീഷ്, കല്ലാർകുട്ടി, പാംബ്ല ഡാമുകളിലെ ഷട്ടറുകൾ ഇന്ന് തുറക്കുമെന്ന് അറിയിപ്പുണ്ടായിരുന്നു. ഷട്ടർ തുറന്നിട്ടുണ്ടോ? ക്രമീകരണങ്ങൾ എങ്ങനെയാണ്? തീരദേശത്തുള്ളവർക്കുള്ള മുന്നറിയിപ്പ് എന്താണ്?
ഫിജി, തുറക്കാൻ.